കുറച്ചധികം കേജുകളുണ്ട്. നമ്മൾ ഒരു ലോഡ് കേജിൻ്റെ അടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഒരു അതിൻ്റെ ഒരു പകുതിൻ്റെ പകുതി റേറ്റിനാണ് നമുക്ക് കൂടുതൽ കിട്ടുക. അപ്പോൾ കൂടുതൽ കാണിച്ചു തരാനുള്ള 500 രൂപേൻ്റെ അടുത്ത് ആ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്രയും വലിയ കേജാണ്. അപ്പോൾ നമ്മളിതൊക്കെ എടുത്ത ശേഷം ഒരു cage. അതുപോലെ guys, welcome back to our channel BIRDS TECHY. എൻ്റെ പേര് വിശാഖ്. അത് ഞാനിന്നെന്താ വെച്ചാൽ ഇതാട്ടോ നമ്മൾ പുതിയ ആവിയറി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനിയും കുറച്ചധികം പണികളുണ്ട്. നമ്മൾ താഴെ നേരെ മേലോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. വേറെ ഒന്നല്ല, അതിനൊരു മഴക്കാലം കൂടി ആ ഒരു ഷെഡ് താണ്ടൂല എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അതിന് മുമ്പായിട്ട് നമ്മൾ മേലോട്ട് ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ എല്ലാ ബേഡ്സിനെയും. മാത്രമല്ല ഇനി നമുക്ക് കുറച്ചുകൂടി അധികം ബേഡ്സിനെ ചെയ്യാനുള്ള പരിപാടികളുണ്ട്. സൈൻ ബേഡ്സുകൾ കുറച്ചധികം ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മേലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നമുക്ക് ഈ ഒരു വീക്ക് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. നമ്മൾ സെക്കൻഡിന് കിട്ടിയ കേട്ടോ. പക്ഷേ നമുക്ക് എടുക്കാന്ന് വെച്ചാൽ അത്രയും റേറ്റ് വരും. നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു പകുതിൻ്റെ പകുതി റേറ്റിനാണ് നമുക്ക് കൂടുതൽ കിട്ടുക. അപ്പോൾ കൂടുതൽ കാണിച്ചു തരാനുള്ള ഒരു വീഡിയോ മാത്രം കേട്ടോ അത്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ ബേഡ്സുകൾ വരുന്ന വീഡിയോസ് മാത്രം ചെയ്തിട്ട് എല്ലാവർക്കും ചടപ്പായിരിക്കും ബേഡ്സുകൾ വരുന്ന അതിനെ കാണിക്കാൻ മാത്രം. അപ്പം ഇന്നിപ്പോൾ നമ്മളെ പഴയ ആവിയറിൻ്റെ വീഡിയോസിന് അടുത്ത് ചെയ്യാം, പുതിയ ആവിയറിൻ്റെ വീഡിയോസും ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കേജുകൾ കുറച്ചധികം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കേജുകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. അപ്പോൾ നമുക്കതിൽ 2 അടി cage ഉണ്ട്, 1.5 അടി cage ഉണ്ട്, കുറച്ചധികം കേജുകളുണ്ട്. നമ്മൾ ഒരു ലോഡ് കേജിൻ്റെ അടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഈ കേജുകൾ സെക്കൻഡാണ്. അപ്പോൾ സെക്കൻഡ് cage എടുക്കുന്നവർക്ക് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ cage കൊണ്ടുവന്ന പാടെ ഒരു കാരണവശാലും ബേഡ്സിനെ അതിലേക്കൊന്നും ഇടരുത്. കാരണം മുമ്പ് യൂസ് ചെയ്തവർ എങ്ങനെയാണ് ആ cage use ചെയ്തിരുന്നോ, അല്ലെങ്കിൽ മുമ്പ് യൂസ് ചെയ്തവർ എങ്ങനെയൊക്കെയാണ് ബേഡ്സിനെ യൂസ് ചെയ്തിരുന്നത്, ബേഡ്സ് മാത്രമാണോ അല്ലെങ്കിൽ കാറ്റ്സ് ഉണ്ടോ ഡോഗ്സ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇത് ഞാൻ കൊണ്ടുവന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു വലിയ കേജിൽ ഫുള്ളും കാറ്റ് ആയിരുന്നു. കാരണം അതിൽ അതിൻ്റെ നമ്മൾ രോമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ കേജിലൊക്കെ മൂപ്പര് ബേഡ്സിന് തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ കുറേ തുരുമ്പ് കാര്യങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു പ്രൈമർ മേടിച്ചടിച്ച് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം വെയിലത്ത് വെച്ചിട്ടുണ്ട്. പെയിൻ്റ് അടിക്കുന്ന സമയത്ത് വേറെ കാര്യം പറഞ്ഞുതരാം. ഒരാഴ്ച ഒന്നര ആഴ്ചന് പുറത്തിട്ടിട്ട് അതിൻ്റെ സ്മെല്ല് ഫുള്ള് പോയ ശേഷം മാത്രം നമ്മൾ ബേഡിനെ അതിന് കയറ്റാൻ പാടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബേഡ്സിന് എല്ലാ ബേഡ്സിനും ചില ബേഡ്സിന് പെയിൻറ്റിൻ്റെ സ്മെല്ല് അത്ര നല്ലതല്ല. പെയിൻറ്റിൻ്റെ സ്മെല്ല് അത്ര അവർക്ക് പിടിക്കില്ല. ചിലപ്പോൾ അവർക്ക് പലതരത്തിലുള്ള സൂക്കുകൾ പെട്ടെന്ന് കണ്ടുവരാറുണ്ട്, കാണാറുണ്ട് ഈ പെയിൻറ്റിൻ്റെ സ്മെല്ലുണ്ട്. പിന്നെ ഒന്ന് പെയിൻറ്റ് നല്ല ഉണങ്ങിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, ബേഡ്സുകൾ ഇടാൻ നോക്കുക. കാരണം വെച്ചാൽ പെയിൻറ്റ് ഇവർ ചില സമയത്ത് കടിച്ച് കടിച്ച് അതിൻ്റെ തിന്നാറുണ്ട്. ആ സമയം ഇവരെ വയറ്റിൽ പോയിട്ട് ടോക്സിക് ആവാറുണ്ട്, ടോക്സിക് ഫുഡ് ആവാറുണ്ട്. അത് പിന്നെ ഓരോ ദഹന പ്രക്രിയയും അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ഡൈജഷൻ കാര്യങ്ങളൊക്കെ ബാധിച്ചിട്ട് പിന്നെ വലിയ ഇഷ്യൂസ് ആവാറുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ. അപ്പോൾ നമ്മൾ ഒരാഴ്ച, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചേൻ്റെ അടുത്തായി ഞാനത് പെയിൻ്റ് അടിച്ചിട്ട് വെയിലത്ത് വെക്കുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കേജുകളുടെ സൈസ് വെച്ചാൽ 2.5 അടീൻ്റെ cage ഉണ്ട്, 3 അടീൻ്റെ cage ഉണ്ട്, 1.5 അടിയുണ്ട്. അപ്പോൾ മെയിൻ നമ്മൾ അതിലേക്ക് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഇത് ഇവിടെ കയറ്റുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ മരത്തിൻ്റെ ഒരു തരത്തിലുള്ള കേജും കയറ്റുന്നില്ല. നിലവിൽ നമ്മൾ cage കയറ്റുന്ന ഫുള്ളും എന്ന് വെച്ചാൽ ഇങ്ങനെ ചൈന കേജുകൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ബ്രീഡിംഗ് ബോക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, cage ചെയ്യുന്നത്. അല്ലാണ്ട് മരത്തിനൊരു cage നമ്മളിവിടെ കയറ്റുന്നില്ല. സണ്ണിന് താഴെ ഒരു പോർഷൻ സണ്ണിന് മാത്രമായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം സണ്ണ് ഇവിടെ കയറ്റിയാൽ ചിലപ്പോൾ നമുക്ക് മറ്റുള്ള ബേഡ്സിന് ബ്രീഡിങ് ഇഷ്യൂസ് ആവും. അതുകൊണ്ട് ഞാൻ സണ്ണിന് ഒരു താഴത്തിന് പോർഷൻ കൊടുക്കുകയാണ്. ചെറിയൊരു ആവിയറി പോലെ തന്നെ അവർക്ക് വലിയ സെറ്റപ്പ് ചെയ്തിട്ട് താഴത്തിന് പോർഷൻ കൊടുക്കുകയാണ്. ഇത് ഫുള്ളും നമ്മളെ കൊക്കഡൈൽസ്, കൊനൂർസ്, റമ്പുകൾ, ഷോബജീസ്, ഹെലികോപ്റ്റേഴ്സ്, ഫിഞ്ചസുകൾ അങ്ങനത്തെ മാത്രമാണ് ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് cage കാണിച്ചു തരാം. അപ്പം ഇതൊക്കെയാണ് കേട്ടോ cage വരുന്നത്. അതിലിപ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചട്ടി തന്നിട്ടുണ്ട്, വെറുതെ തന്നെയാണ്. മൂപ്പര് വീട് മാറിപ്പോയിരുന്നു, ആ സമയത്താണ് നമുക്ക് തന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചട്ടി തന്നിട്ടുണ്ട്, കേജുകളുണ്ട്, അതിൻ്റെ ബ്രീഡിംഗ് ബോക്സുകൾ തന്നിട്ടുണ്ട്. മൂപ്പർക്ക് പെട്ടെന്ന് മൂപ്പര് നന്നായി ബ്രീഡ് ചെയ്യുന്നു. അതുപോലെ ഫാം ഉണ്ടായിരുന്നു കേട്ടോ, മൂപ്പർക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം അത്രയും സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് നമ്മൾ കേജിലെല്ലാം ഡിസിൻഫെക്ഷൻ ചെയ്യും. വിർക്കോൺ വെച്ചിട്ട് ഡിസിൻഫെക്ഷൻ ചെയ്യും. കാരണം ഇതിലുള്ള എന്തെങ്കിലും ഫംഗലോ കാര്യങ്ങളോ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ബേഡ്സിന് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെക്യൂരിറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഡിസിൻഫെക്ഷൻ ചെയ്യും കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മൾ നമ്മുടെ ബേഡ്സിനൊക്കെ കയറ്റുള്ളൂ. അപ്പോൾ ഇത്തരം കേജുകളാവുന്ന ഏകദേശം ഒരു 10-13ഓളം കേജുകൾ, 12-13ഓളം കേജുകളുണ്ട്. അതിൽ ഒരടി കേജുണ്ട്, ഒന്നരടി കേജുണ്ട്, രണ്ടടി കേജുണ്ട്, രണ്ടടി കേജുണ്ട്. ഓക്കെ, അത്രയും വലിയ cage വരെ ഉണ്ട്. അത് നമുക്ക് ബേഡ്സിന് യൂസ് ചെയ്യാം. അപ്പം മേലെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വെച്ചാൽ പറഞ്ഞില്ലേ, മരത്തിൻ്റെ കേജുകളൊന്നും യൂസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. മേലെ ഫുള്ളും ഒരു നീറ്റായി കൊണ്ടുനടക്കാനുള്ള പരിപാടിയാണ് മേലോട്ട്. താഴെ നമുക്ക് താഴെ നമ്മൾ അവേറീസ് നമ്മൾ ഏകദേശം 4 കൊല്ലം 4.5 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണ്. അന്ന് ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ തന്നെ അടിച്ചുണ്ടാക്കി കുറേ മരത്തിൻ്റെ കേജുകളാണ്, ഞാൻ തന്നെ സ്വന്തം അടിച്ചുണ്ടാക്കിയ മരത്തിൻ്റെ കേജാണ്. ആ ഷെഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് ഞാനും എൻ്റെ അനിയനും കൂടി കംപ്ലീറ്റ് ചെയ്ത വർക്കാണ് ആ ഷെഡ്. വേറെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ തന്നെ കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നെ കോൺക്രീറ്റ് ഇട്ടതും ഒക്കെ ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് അത് കംപ്ലീറ്റ് ആയത്. അപ്പം ഇങ്ങോട്ട് ഒരു മാറ്റുന്ന വീഡിയോസ് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോസ് കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ പൊതുവെ പുറമേ ഒരു cage എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കേജിന് ഏകദേശം 1100 തൊട്ടിട്ട് ഇപ്പോൾ ഒരടി കേജൊക്കെ ആണെങ്കിൽ 350-400 റുപ്യ ആ റേഞ്ച്. പിന്നെ മറ്റേ വലിയ വലിയ കേജുകളാണെങ്കിൽ നമുക്കൊരു 1100, 1000, 1200 ആ റേഞ്ചൊക്കെ വരും. ബ്രീഡിംഗ് ബോക്സ് ഒക്കെ ഉള്ളതാണെങ്കിൽ പറയും വേണ്ട, 1500 രൂപേൻ്റെ അടുത്ത് ആ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ, അത്രയും വലിയ കേജുകൾ. അപ്പോൾ നമ്മളിതൊക്കെ എടുത്ത ശേഷം ഒരു cage 350 രൂപ, 400 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ ഈ സെക്കൻഡ് കേജുകളൊക്കെ എടുത്തത്. 300 റുപ്യ, 200 റുപ്യ ആ റേഞ്ചിലൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു സമയം കിട്ടുക വെച്ചാൽ നമുക്ക് മൂപ്പർക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്, നമുക്കൊരു കേജിൻ്റെ ആവശ്യം. കാരണം ഇത്രയും ബേഡ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ കാണുന്ന മുമ്പത്തെ വീട് ചെയ്തില്ലേ, അത്രയും ബേഡ്സ് നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബേഡ്സുകളെ നമുക്ക് ഹോൾഡ് ചെയ്യണമെങ്കിലും ബ്രീഡ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് cage മസ്റ്റാണ്. അപ്പം ഈ കേജുകളൊന്നും എവിടെ എത്തൂല. ഈ cage മാത്രമല്ല, നമ്മളത്തുള്ള ചൈന കേജുകളൊന്നും കൂട്ടിയാൽ പോലും എവിടെ എത്തൂല. അത്രയും ബേഡ്സ് നമുക്ക് നിലവിലുണ്ട്. അപ്പം ഓരോ ഇടുന്നൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതാണ് കേട്ടോ. ഓരോ കേജിലേക്ക് മാറ്റുന്ന കാര്യങ്ങളൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതാണ്. അപ്പം ഇത്തരം വീഡിയോസ് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത്. Till then bye.